ട്വന്റി ഫോർ അതിരപ്പള്ളി റിപ്പോർട്ടർ റൂബിൻ ലാലിന്റെ അറസ്റ്റിൽ സിഐ ആൻഡ്രിക് ഗ്രോമിക്കിനെതിരെ അന്വേഷണം തുടങ്ങി. റൂബിൻ ലാലിന്റെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം അമ്മ രജനി മണിലാലിന്റെ മൊഴിയെടുത്തു. അർദ്ധരാത്രി വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാനും നീക്കം തുടങ്ങിയിട്ടുണ്ട്. അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് നാളെ ചാലക്കുടി ജനകീയ കൂട്ടായ്മ പ്രതിഷേധ മാർച്ച് നടത്തും.
പോലീസിന് തന്നെ അപമാനകരമായ നടപടിയാണ് ആൻഡ്രിക് ഗ്രോമിക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും റൂബിൻ ലാലിനെതിരായ നടപടി ചട്ടവിരുദ്ധമെന്നും പോലീസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് അന്വേഷണം. തൃശൂർ റൂറൽ അഡീഷണൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം റൂബിൻ ലാലിന്റെ വീട്ടിലെത്തി അമ്മ രജനി മണിലാലിന്റെ വിശദമായ മൊഴി ശേഖരിച്ചു. വീട്ടിലുണ്ടായിരുന്ന അമ്മയെപ്പോലും അറിയിക്കാതെ ക്രൂരമായി മർദ്ദിച്ച റൂബിനെ അറസ്റ്റ് ചെയ്ത് അടിവസ്ത്രത്തിൽ ലോക്കപ്പ് മർദ്ദനം നടത്തിയതും മുഖ്യ തെളിവായ മൊബൈൽ ഫോൺ നശിപ്പിച്ചതും അമ്മ പോലീസിന് മൊഴിയായി നൽകി. ഇതോടെ വീടിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. അതിനിടെ ആൻഡ്രിക് ഗ്രോമിക്കിനെ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. നടപടി ആവശ്യപ്പെട്ട ചാലക്കുടി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാളെ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. പ്രദേശവാസികൾക്ക് പുറമെ പരിസ്ഥിതി സംഘടനാ പ്രവർത്തകരും ആദിവാസി മേഖലയിൽ നിന്നുള്ളവരും മാർച്ചിന്റെ ഭാഗമാകും. ട്വന്റി ഫോർ തൃശൂർ.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.